കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രി ഒരു അന്വേഷണത്തിന് വീണക്കെതിരെ ഉത്തരവിട്ടിരിക്കുന്നു. വീണ എന്ന് പറഞ്ഞാൽ exalogic എന്ന് പറഞ്ഞ കമ്പനിയും അത് നടത്തിയിട്ടുള്ള ഇടപാടുകളും സംബന്ധിച്ച് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു.
പക്ഷേ ഇതിന് പുറകിലുള്ള രാഷ്ട്രീയം നമ്മൾ കാണണം. രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ പിണറായി വിജയന്റെ മകൾ veena vijayan 1,72,00,000 രൂപ അനധികൃതമായി അവർക്ക് കിട്ടിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണൊരു അന്വേഷണം?
ഇവിടെ നമുക്കിപ്പോൾ ഈ കേസിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തു.
ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും ഒന്നാണെന്നുള്ളത് സംബന്ധിച്ച് നല്ല ധാരണ അവരുടെ ഇടയിലുണ്ട്. പക്ഷേ അവർക്കത് പ്രകടിപ്പിക്കാനൊരു അവസരം കിട്ടണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്യസാധാരണമായ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് അത്യസാധാരണമായ സൊല്യൂഷൻസിലേക്ക് kerala രാഷ്ട്രീയം പോയേക്കെന്ന് ഞാൻ പറയാം.
അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ ED നടത്തുന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ വന്നു.
മുഹമ്മദ് റിയാസ് ആരുടെ മന്ത്രിയാണ്? പൊതുമരാമത്ത് മന്ത്രിയാണോ അതോ ഊരാളുങ്കലിന്റെ മന്ത്രിയാണോ?
KM Shajahan സാറുമൊത്തുള്ള പ്രതിവാര പങ്ക്തിയായിട്ടുള്ള വൈബ്രന്റ് വ്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറേ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം ഇപ്പോൾ കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രി ഒരു അന്വേഷണത്തിന് വീണക്കെതിരെ ഉത്തരവിട്ടിരിക്കുന്നു. വീണ എന്ന് പറഞ്ഞാൽ exalogic എന്ന് പറഞ്ഞ കമ്പനിയും അത് നടത്തിയിട്ടുള്ള ഇടപാടുകളും സംബന്ധിച്ച് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്കുള്ളത്, ഒന്ന് എക്സാലോജിക്കിന് നോട്ടീസ് ചെയ്യുന്നുണ്ട്, രണ്ടാമത്തേത് karimanal kartha sasidharan kartha കമ്പനിയായിട്ടുള്ള CMRLനെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. കൂടാതെ KSIDC എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനത്തിനും കൂടി നോട്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ശക്തമായ ആരോപണം വന്നേക്കുന്നത് 14% ഷെയർ CMRലുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSIDC ഇവര് ഈ പറയുന്ന 100 കോടി രൂപ, ഏതാണ്ട് 96 കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്ന് ആരോപിക്കപ്പെടുന്നു. അങ്ങനെ കൈക്കൂലി കൊടുത്താൽ തീർച്ചയായിട്ടും അതിൽ 100 കോടിയാണ് നമ്മൾ കണക്കൂട്ടിയാൽ 14 കോടി ലാഭവിഹിതമായി KSIDCക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ അത്തരത്തില് kerala ത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പരിപാടിയാണ് എന്നുള്ളത് കുറച്ചുകൂടി നമുക്ക് തെളിവിലേക്ക് വരികയല്ലേ ചെയ്യണം. ഇപ്പൊ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ.
ഏകദേശം അതിൽ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ വളരെ വാലിഡാണ്, അതിനൊന്നും യാതൊരു തർക്കവുമില്ല. വളരെ വസ്തുനിഷ്ഠമാണ് ഈ പറഞ്ഞത്. പക്ഷേ ഇതിന് പുറകിലുള്ള രാഷ്ട്രീയം നമ്മൾ കാണണം. രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023 ജൂണിലോ ജൂലൈയിലോ മറ്റോ ആണ് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ മൂന്നംഗ ബെഞ്ചിൻ്റെ ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ് അവരുടെ ഒരു വിധി വന്നത്.
സെമി ജുഡീഷ്യൽ ബോഡിയാണ്
ആ വിധിക്കകത്ത് പ്രധാനമായും രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് മകളെക്കുറിച്ചും ഒന്ന് അച്ഛനെക്കുറിച്ചും. മകളെക്കുറിച്ചുള്ളത് എന്തായിരുന്നു? മകനെക്കുറിച്ചുള്ളത് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, CMRLന് ഒരു സേവനവും കൊടുക്കാതെ 2017 മുതൽ 2020 വരെ ഓരോ മാസവും 3 ലക്ഷം എക്സാലോജിക്കിനും 5 ലക്ഷം വീണ വിജയനുമായി 1,72,00,000 രൂപ കൊടുത്തു എന്നുള്ളത് ഒരു ഫൈൻഡിങ് അതിനകത്ത് വന്നിരുന്നു.
പേഴ്സണലി.
അപ്പോൾ ആ ഫൈൻഡിങ്ങിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CMRL കമ്പനിക്കകത്തെ IT മേഖലയിലുള്ള വിദഗ്ധന്മാർ തന്നെ അവരുടെ തന്നെ മൊഴിയുണ്ട്, എന്താണ് ഒരു സേവനം ഇവർ കൊടുത്തില്ല എന്നുള്ളത്. മനസ്സിലായി? അതാണ് ഒന്നാമത്തത്. പിന്നെ അച്ഛനുമായി ബന്ധപ്പെട്ട്, അച്ഛൻ മേടിച്ചതുമായി ബന്ധപ്പെട്ട് വേറെ ഉണ്ട്. അതിനകത്തേക്ക് ഞാനിപ്പോൾ ഇതിനകത്തേക്കൊന്ന് കേന്ദ്രീകരിക്കുകയാണ്.
PV
അപ്പം സ്വാഭാവികമായും ആ വിധി വന്നപ്പോൾ തന്നെ അനധികൃതമായി ഇവർക്ക് 1,72,00,000 രൂപ കൊടുത്തു എന്നുള്ളത് സംബന്ധിച്ചൊരു ഫൈൻഡിങ് വന്ന് കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഫൈൻഡിങ് വന്ന് കഴിഞ്ഞ സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് അന്വേഷണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത്, ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 100 പവന്റെ സ്വർണം പിടിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 100 പവന്റെ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ അതിനടുത്ത ഘട്ടത്തിലുള്ള ക്രിമിനൽ നടപടികളിലേക്കാണ് പോകേണ്ടത്. എൻ്റെ മൊഴി എടുക്കുക, അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യുക, ജയില് ആണല്ലോ. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് തൊണ്ടി മുതൽ പിടിച്ചല്ലോ. അതിന് സമാനമായി പിണറായി വിജയന്റെ മകൾ veena vijayan 1,72,00,000 രൂപ അനധികൃതമായി അവർക്ക് കിട്ടിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണൊരു അന്വേഷണം? കാരണം എൻ്റെ വീട്ടിൽ നിന്ന് 100 പവൻ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ ഷാജഹാനെ പിന്നെ ഇങ്ങനെ പൈസ കട്ടോ എന്ന് പറഞ്ഞാൽ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വളരെ പ്രസക്തിയുണ്ടോ? കാരണം തൊണ്ടി പോലും പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതിനകത്തുള്ള പ്രശ്നം എന്താണ്? ഇതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിനകത്തുണ്ട്. കാരണം ദുരൂഹതകൾ ഇല്ലായിരുന്നെങ്കിൽ 6 മാസം മുമ്പ് ഈ വിധി വന്നപ്പോൾ തന്നെ എൻ്റെ നടപടികൾ ആരംഭിക്കാമായിരുന്നു, ഇവരെ വിളിച്ച് മൊഴിയെടുക്കൽ കാര്യങ്ങൾ. അതൊന്നും ചെയ്യാതെ ഇപ്പൊ കോർപ്പറേറ്റ് മന്ത്രാലയം ഈ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിനകത്ത് തന്നെ വേറൊരു വളരെ രസകരമായ സംഭവം എന്നറിയാം, ഇതിന്റെ റിപ്പോർട്ട് 4 മാസം കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യണമെന്നാണ്.
കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്താൽ മതി.
ആ 4 മാസം എന്ന് പറഞ്ഞാൽ ഏതാ?
എലക്ഷൻ കഴിഞ്ഞിട്ടുള്ളൂ, മെയ് മാസമാണ്.
അല്ല, മെയ് മാസമാണത്. സ്വാഭാവികമായും മെയ് മാസത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയം റിപ്പോർട്ട് കൊണ്ട് വന്നു എന്ന് വിചാരിക്കുക. പിണറായി വിജയൻ നേരെ കോടതിയെ സമീപിക്കും. അവിടെ ഒരു ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇതിപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ് എന്ന് പറയും. കോടതി അതെടുത്ത് മാറ്റി പോയി. മനസ്സിലായി? അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് CPM-ഉമായിട്ടൊരു അണ്ടർ ഹാൻഡ് ഡീല് നടത്തുക എന്നുള്ളതാണ് ഇതിനകത്ത് ലക്ഷ്യം. എന്താണ് ഇതിനകത്ത് ലക്ഷ്യം എന്ന് പറയുന്നത്? പിണറായി വിജയനെ കുരുക്കിയിടുക. പിണറായി വിജയനെ കുരുക്കിയിട്ടിട്ട് കഴിയുമെങ്കിൽ തൃശ്ശൂരെങ്കിലും CPM-ന്റെ കുറെ വോട്ടുകൾ പെട്ടിയിലാക്കുക, സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കുക. ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം. പക്ഷേ അത് നടപ്പിലാകുമെന്ന് 1% പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവിടെയാണ് ഈ BJPക്ക് തെറ്റിപ്പോയിട്ടുള്ളത്. അതായത് CPM-ന്റെ വോട്ട് പിണറായി വിജയന്റെ പോക്കറ്റിലാണെന്നാണ് അവർ ധരിച്ചത്.
അല്ല, അതാണ്
അവിടെയാണ് ഇവർ അടിമുടി തെറ്റുന്നത്. ഇങ്ങനൊരു ഡീലുണ്ടെന്ന് CPM അണികൾക്ക് വന്നു കഴിഞ്ഞാൽ അവർ ആ വശയ്ക്ക് പോവുകയില്ല. എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു ഡീലുണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ അത് ബൂമറാങ് ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പുറകിലുള്ളതൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഇതിനുള്ളിൽ അവർക്ക് വീണ വിജയനെ ഈസി ആയിട്ട് അവർക്ക് ജയിലിലാക്കായിരുന്നു. കാരണം എന്താ, ഒരു തെളിവുമില്ലാതെയാണ് പിന്നെ വടക്കേ ഇന്ത്യയിലെ ആളുകളെ പിടിച്ച് ജയിലിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മനീഷ് സിസോദിയ മുതൽ അരവിന്ദ് കെജ്രിവാൾ.
മനീഷ് സിസോദിയ.
ഇപ്പം ഞാൻ വ്യക്തിഗതമായി പറയുകയാണെങ്കിൽ ഞാൻ 8-9 മാസം മുമ്പ് അരവിന്ദ് കെജ്രിവാളിനെ കണ്ടു, ഡൽഹിയിൽ പോയി. അന്ന് എന്നോട് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, ഷാജഹാൻ, മിസ്റ്റർ ഷാജഹാൻ, ഞാൻ ചോദിച്ചു, അത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങളൊരു മുഖ്യമന്ത്രിയല്ലേ, അപ്പൊ നിങ്ങളെയൊക്കെ എങ്ങനെ അങ്ങനെ? No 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 Shajahan, they can arrest me any time എന്നാണ് അരവിന്ദ് കെജ്രിവാൾ 8-9 മാസം പോകുന്നത്. ആ അരവിന്ദ് കെജ്രിവാളിന് 3 പ്രാവശ്യം ED notice കൊടുത്തു. ആ 3 പ്രാവശ്യം ED notice കൊടുത്തു, ഒരു തെളിവ് പോലും ഇല്ല. ആ സ്ഥാനത്ത് ഇത്രയും കൂടുതൽ തെളിവുകൾ ഇവർക്കെതിരെ ഉണ്ടായിട്ട് അച്ഛനൊരു ചോദ്യാവലി, മകൾക്ക് പോലും ഒരു ചോദ്യാവലി കൊടുക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായും ഇത് അന്തർധാരയാണ് എന്നുള്ളത് 100%. ഇതിനകത്തൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഈ മനീഷ് സിസോദിയയുടെ ഡൽഹി ലിക്കർ സ്കാം കേസിൽ ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിൽ ആകെ 2 അപ്രൂവേഴ്സിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ മനീഷ് സിസോദിയെ ഇത്രയും നാളായിട്ട് ഡീറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കിപ്പോൾ ഈ കേസിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തു, സാറിനറിയാതെ. അപ്പൊ ഷോൺ ജോർജ് എന്ന് പറയുന്ന PC ജോർജിന്റെ മകൻ, അതായത് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യുകയും ഇതിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ സീരിയസ് ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡ് എന്ന് പറയുന്ന ആ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ ആദ്യം അന്വേഷണം വിടാൻ കഴിയില്ല, കാരണം അതിന് ചില ടെക്നിക്കൽ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ടിട്ടാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രിയുടെ അന്വേഷണം പോലും ഇപ്പോൾ വന്നേക്കുന്നത്. കാരണം ഇതിൽ ചില അന്തർധാരകളുണ്ടെന്ന് സംശയിക്കാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ. ഈ ശശിധരൻ കർത്തയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് 16 കോടിയോളം രൂപ, 18 കോടിയോളം രൂപ മാധ്യമങ്ങൾ കൊടുത്തു എന്നുണ്ട്. 70-80 കോടിയോളം രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തു എന്നുണ്ട്.
രാഷ്ട്രീയം
അതായത് അതിൽ രമേശ് ചെന്നിത്തലയുണ്ട്, PV ഞാനല്ലെന്നാണ് pinarayi vijayan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ pinarayi vijayan ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ ഏതാണ്ട് 70% പണത്തിന് അത് വേവ് ചെയ്ത് കൊടുക്കുകയും അതിന് ടാക്സ് അടക്കാനായിട്ട് ഇൻകം ടാക്സ് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഇതിൽ എവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനം നമുക്ക് ഉന്നയിക്കാൻ പറ്റുക എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതിനകത്ത് ഈ income tax interim settlement board എന്ന് പറയുന്നത് ഇതുപോലെ അടയ്ക്കാത്ത പൈസയ്ക്ക് ഇൻകം ടാക്സ് അടച്ച് അത് തീർക്കുക എന്നുള്ളതാണ്.
തീർക്കുക.
ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ് അതല്ല. ഇതിനകത്തൊരു 4-5 ആളുകളുടെ പേരുകൾ വന്നു. അതിൽ രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും പരസ്യമായി പുറത്തു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾ റെസിപ്റ്റ് കൊടുത്തിട്ടുള്ളത്.
വാങ്ങിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരാൾ മാത്രമാണ് ആ ഭീതി ഞാനല്ല എന്ന് പറഞ്ഞത്, ഒരാൾ മാത്രമാണ്. അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ റിപ്പോർട്ടിൽ എന്താ പറയുന്നറിയോ? അയാളിൽ നിന്ന് മേടിച്ചത് സംബന്ധിച്ച് മിനിറ്റ്സ് ഉണ്ട്. അയാൾ എവിടെ വെച്ചാണ് മേടിച്ചത്, എപ്പോഴാണ് മേടിച്ചത്, ഓഫീസിൽ വെച്ചാണോ മേടിച്ചത്, വീട്ടിൽ വെച്ചാണോ മേടിച്ചത്, ഇതിൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് ഇൻകം ടാക്സിന്റെ കയ്യിൽ ഉണ്ടെന്നുള്ളത് ആ ഓർഡർ, ജുഡീഷ്യൽ ഓർഡറിലുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് അയാൾക്കൊരു 10 ചോദ്യം പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് രതീഷ് പറഞ്ഞ പിന്നെ മനീഷ് സിസോദിയയുടെ കാര്യം കിടക്കുന്നത്. അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ അപ്രൂവർമാരുടെ മൊഴിയാണ്.
മൊഴിയാണ് അപ്രൂവേഴ്സിന്റെ മൊഴി.
മനസ്സിലായോ? ഇവിടെ എന്താണ്, ഇവിടെ ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നമ്മൾ എടുക്കുക. ഞാൻ എൻ്റെ കേസ് പോലും വാദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എടുത്ത് കഴിഞ്ഞാൽ എന്താണ്, സ്വപ്ന സുരേഷിന്റെ മൊഴിയുണ്ട്, സരിത്തിന്റെ മൊഴിയുണ്ട്. ഇപ്പൊ സ്വപ്ന സുരേഷ് എന്താ പറയുന്നത്? സ്വപ്ന സുരേഷ് പറയുന്നത് ഇയാൾ ബാഗിനകത്ത് കൊണ്ടുപോയി.
പൈസ കൊണ്ടുപോയി എന്ന് പറയുന്നു. ഡോളർ അവിടെ എത്തി എന്നുള്ളത് അവരുടെ മൊഴിയുണ്ട്. ആ ഡോളർ അല്ല മൊമെന്റോ ആണെന്നാണ് ആര് ശിവശങ്കരൻ പറയുന്നത്. പക്ഷെ ഡോളർ അവിടെ എത്തിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഇവരുടെ മൊഴിയുണ്ട്. ആ മൊഴി സംബന്ധിച്ച് ഇയാളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യലും ചെയ്യണ്ടേ, ഇങ്ങനെ കൊണ്ടുപോയോ ഇല്ലേ? ഒരു 10 ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. അപ്പൊ ആ നിലയിൽ ഒരുപാട് മൊഴികൾ. ഇപ്പൊ ഏറ്റവും അവസാനം തന്നെ ഞാനത് ഹൈക്കോടതിയിൽ ഞാനത് പറഞ്ഞ ഒരു സാധനം, അതായത് ഒരു പിന്നെ ബില്യാർഡ്സിന്റെ ടേബിൾ വരുന്നു കൊച്ചിൻ പോർട്ടിൽ. ബില്യാർഡ്സിന്റെ ടേബിൾ എന്ന് വെച്ചാൽ 5 അടി നീളവും 5 അടി വീതിയും 10 അടി നീളവും കണ്ടുള്ള സാധനമാണ് ബില്യാർഡ്സ് ടേബിൾ.
ടേബിള് അതാണ്
അത് വന്നപ്പോൾ കസ്റ്റംസുകാർക്ക് സംശയം തോന്നി, അവർ പിടിച്ചു പോകുന്നു. പിടിച്ചു വെച്ച സമയത്ത് സരിത്ത് അവിടെ ചെല്ലുന്നു. അപ്പോൾ സരിത്തിനോട് അത് പിടിച്ചു വെച്ചു എന്ന് പറയുന്നു. സരിത്ത് സ്വപ്നയോട് പറയുന്നു, സ്വപ്ന ശിവശങ്കരനോട് പറയുന്നു. ശിവശങ്കരൻ കസ്റ്റംസിൽ വിളിച്ചിട്ട് അത് റിലീസ് പോകും.
റിലീസ് ചെയ്യും
ഇത്തരം മൊഴികളെല്ലാം പിന്നെ കസ്റ്റംസിന്റെ ഷോക്കോസ് നോട്ടീസിൽ കിടക്കുകയാണ്. അതിനെല്ലാം എവിഡൻഷ്യറി, എന്താണ് 180A എന്നോ കണ്ടൊരു വകുപ്പാണ്, അതെല്ലാം എവിഡൻഷ്യറി വാല്യൂ ഉള്ളതാണ്. ആ ഒരൊറ്റ ചോദ്യത്തിന് പോലും ഇയാളുടെ കാര്യത്തിൽ നമ്മുടെ ഇപ്പോൾ പി ചിദംബരത്തിനെ 105 ദിവസം ജയിലിലിട്ടതാണ്. 10 വർഷം ഭരിച്ചു ഇവര്, പല തെളിവുണ്ട്. അപ്പം ഒരു തെളിവ് ഇപ്പം മനീഷ് സിസോദിയ തന്നെ രതീഷ് പറഞ്ഞല്ലോ, മനീഷ് സിസോദിയയുടെ ഒരു യാതൊരു വിധത്തിലുള്ള തെളിവുമില്ല. എന്നിരിക്കെ ഇയാൾക്കെതിരെ ഇത്രയേറെ തെളിവിൻ്റെ ഒരു മല തന്നെ ഉണ്ടായിട്ട് പോലും ഒരു ചോദ്യം പോലും നമ്മൾ ഇയാളെ സമൻ ചെയ്യൊന്നും വേണ്ട.
ചോദ്യം.
ഒരു 10 ചോദ്യം നിങ്ങളൊരു 6 മാസം കഴിഞ്ഞ് മറുപടി തന്നാൽ മതി എന്ന് പറഞ്ഞെങ്കിലും ഒരു 10 ചോദ്യം അതുപോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് അന്തർധാരയാണെന്നുള്ളതിന് എന്താണ് സംശയം എന്നുള്ളതാണല്ലോ പ്രശ്നം.
അല്ല, ഇതിൽ തന്നെ എൻ്റെ അടുത്ത സംശയം, എനിക്കുണ്ടായ സംശയമാണ്. കാരണം ഇപ്പൊ CM രവീന്ദ്രനെ ചോദ്യം ചെയ്യാൻ ED വിളിപ്പിക്കുന്നു എന്ന് നമ്മൾ കേട്ടു, സമൻസ് കൊടുക്കുന്നു കേട്ടു. പക്ഷെ പിന്നീട് ED അതിൽ നിന്ന് പിൻവാങ്ങുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ ED നടത്തുന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ വന്നു. പക്ഷെ ഇതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് സാറടക്കം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല പിന്നെ രതീഷ്, ഈ CM രവീന്ദ്രനെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു 2 വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെ പേരിലുള്ള ബിനാമി സ്വത്തുക്കൾ ഇന്നതിന്നതാണെന്ന് പറഞ്ഞ് വടകരയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ 2 വർഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അയാൾക്കൊരു മാനനഷ്ട കേസ് കൊടുക്കാമല്ലോ, എനിക്കെതിരെ കൊടുത്തിട്ടില്ല. അയാളെ 2 ഘട്ടമായി 6ഓ 7ഓ തവണ ED ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ പിന്നെ കോവിഡിൻ്റെ കാലത്തായിരുന്നു. അതിനുശേഷം 2-3 മാസങ്ങൾക്ക് മുമ്പ് ചോദ്യം ചെയ്തു. എവിടെ പോയി? മനസ്സിലായില്ലേ? ഊരാളുങ്കല് ഇവരുടെ ബെനാമി സ്ഥാപനമാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇപ്പൊ ഊരാളുങ്കലിന്റെ കഴിഞ്ഞ ദിവസം വന്ന സംഭവം നിങ്ങൾ കേട്ടില്ലായിരുന്നു? അതായത് കണ്ണൂരിലത്തെ കോടതി സമുച്ചയം, 7 നില കോടതി സമുച്ചയം, അത് സംബന്ധിച്ച് നിർമ്മാണം എന്ന് പറഞ്ഞൊരു സെറ്റുകാർ അവരെ മറികടന്ന് ടെൻഡറില്ലാതെ അവരെക്കാൾ കൂടിയ തുക കൊടുത്ത ഊരാളുങ്കലിന് ടെൻഡർ കൊടുത്തു പറഞ്ഞ് ഹൈക്കോടതി, സുപ്രീം കോടതി പോകും, സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി നിർമ്മാണമാണല്ലോ അത് കിട്ടുന്നത്.
ജില്ലാ ജഡ്ജി തന്നെ പറഞ്ഞു ഇത് പൊളിക്കാം, വേറൊരു സ്ഥലത്തേക്ക് മാറാം. ജില്ലാ ജഡ്ജിയുടെ അനുവാദവും കിട്ടി. ആ അനുവാദവും കിട്ടിയെടുത്ത് നിർമ്മാണക്കാർ അവരുടെ തൊഴിലാളികളോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ PWD വന്നിട്ട് പറയുകയാണ് നിങ്ങൾ ചെയ്യാൻ പാടില്ല, അത് ഊരാളുങ്കലിന് കൊടുക്കണം. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചൊരു ടോപ്പിക് എന്താണെന്നറിയോ? മുഹമ്മദ് റിയാസ് ആരുടെ മന്ത്രിയാണ്? പൊതുമരാമത്ത് മന്ത്രിയാണോ അതോ ഊരാളുങ്കലിന്റെ മന്ത്രിയാണോ? അപ്പം ഇതെല്ലാം ഓരോന്നോരോന്നും വളരെ കൃത്യമായി ഇവർ തമ്മിലുള്ള ഇതിന്റെയൊക്കെ മുകളിലാണ് ലാവ്ലിൻ കേസ്.
അതെ,
നമ്മളിപ്പോ 2023 2022 നവംബർ 6-നോ മറ്റാണെന്ന് തോന്നുന്നു DY Chandrachud വന്നത്. നമ്മൾ എന്തുമാത്രം പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചു.
സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ലാവ്ലിൻ കേസ് പോലൊരു കേസ് ഇതുപോലെ മാറ്റി വെച്ചിട്ടില്ല. അയാൾ അതിനെക്കുറിച്ചിട്ടും മിണ്ടുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതിൽ തന്നെ 10-35 പ്രാവശ്യം ബെഞ്ചിൽ വന്ന് മാറ്റുന്നു. അത് കൂടാതെ ഒരു 10-25 പ്രാവശ്യം കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ട് വരുന്നു, പക്ഷേ ബെഞ്ചിലേക്ക് വരുന്നില്ല. അപ്പൊ ഇത് വളരെ ക്ലിയർ അല്ലേ? ഇതിന് ഇനി എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത്? ഇനി ഇപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്നിപ്പം മോഡി അവിടെ വന്നിരിക്കും. മോഡിയുടെ മുമ്പിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞു പോകുന്നാ പറയുന്നത്.
ഇതില് നമ്മുടെ ഇവിടുത്തെ ഈ രാഷ്ട്രീയക്കാരൊക്കെ തമ്മിൽ ഇങ്ങനൊരു ചങ്ങാത്തമുണ്ട്, ഒരു അന്തർധാരയുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വാചകവും കൂടിയുള്ളത്. ഇപ്പൊ ഷോൺ ജോർജ് ആണ് ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കേസിൽ, അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്, അതിന്റെ ജഡ്ജ്മെന്റ് വന്നതിന് ശേഷം ആർക്ക് വേണമെങ്കിലും കോടതി പോകാം. പക്ഷെ അങ്ങനെ കോടതി പോയ ഒരാൾ ഷോൺ ജോർജ് ആണ്. ഈ ഷോൺ ജോർജ് കോടതി പോകുമ്പോൾ ഇപ്പൊ ഷോൺ ജോർജ് പോലും ഒരു വാർത്താ ചാനലിൽ നിന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഫാദറിനോട് ഇത്തരത്തിൽ നിഷ്ഠൂരമായി പെരുമാറിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പോലും പോകില്ലായിരുന്നു എന്നുള്ള നിലക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ വ്യക്തമായി പറഞ്ഞില്ലെങ്കിൽ പോലും ഏതാണ്ട് ആ ലെവലിലാണ് ഷോൺ ജോർജ് അടക്കം പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് നമ്മളിവിടുത്തെ പ്രതിപക്ഷക്കാരോ അല്ലെങ്കിൽ ഭരണപക്ഷക്കാരോ ഒക്കെ ജനത്തിന് നിന്നിട്ട് മനസ്സിലാവുന്നില്ല, അതായത് ഇവരെല്ലാവരും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടെന്നുള്ളത്.
അല്ല രതീഷ്, അതൊരു തെറ്റിദ്ധാരണയാണ് രതീഷിനുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനത്തിന് ഇത് സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. രതീഷ് പറഞ്ഞൊരു വലിയ പോയിന്റാണ്. ഈ വിഷയത്തിൽ കേസുമായി പോകാൻ ഷോൺ ജോർജിനെ നിർബന്ധിക്കുന്നത് ഷോൺ ജോർജിന്റെ അച്ഛനോട് ഈ ഗവൺമെന്റ് കാണിച്ചതുകൊണ്ടും ഷോൺ ജോർജിനെതിരായിട്ട് കേസുണ്ട്, രണ്ടെണ്ണമുണ്ട്.
വ്യക്തിപരമായ ഒരു കേസുണ്ട്.
അപ്പം സ്വാഭാവികമായും ഷോൺ ജോർജ് പോലും പ്രകോപനം വരുമ്പോഴാണ് കേസുമായിട്ട് പോകുന്നത്.
അതെ അതെ,
ആ ഷോൺ ജോർജിന് പ്രകോപനം ഇല്ലായിരുന്നെങ്കിൽ ഷോൺ ജോർജ് കേസുമായിട്ട് പോവില്ലായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു വ്യംഗ്യം അതാണ്, മനസ്സിലായി. അപ്പം എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും ഒന്നാണെന്നുള്ളത് സംബന്ധിച്ച് നല്ല ധാരണ അവരുടെ ഇടയിലുണ്ട്. പക്ഷേ അവർക്കത് പ്രകടിപ്പിക്കാനൊരു അവസരം കിട്ടണ്ടേ? അവർക്ക് ബാലറ്റ് പേപ്പർ അവരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാലേ അവർക്ക് അതിനകത്ത് പ്രതികരിക്കാനൊരു അവസരം കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കൂ, BJPയുടെ കാര്യം നമ്മളൊന്ന് ആലോചിക്കും. BJP വലിയ തെരഞ്ഞെടുപ്പ് വലിയ ഇതൊക്കെ നടക്കുന്നപ്പോൾ തന്നെ മോഡി വന്ന റോഡ് കഴിഞ്ഞ 5 വർഷക്കാലം എന്താണ് kerala ത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അവരുടെ പിന്നെ ഇത്?
കോൺട്രിബ്യൂഷൻ.
ഇപ്പം നമ്മളിപ്പോൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം രാഹുൽ മാങ്കൂട്ട് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന് വളരെ എതിരായിട്ടുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും അവനെ ജയിലിലാക്കിയിരിക്കുന്നു.
എത്ര BJP നേതാക്കന്മാർക്ക് എതിരെ കേസെടുത്തിട്ടുണ്ട് pinarayi vijayan? വിഷലിപ്തമായിട്ടുള്ള പ്രസംഗം നടത്തിയത് Sasikala teacher, K Surendran, V Muraleedharan, AN Radhakrishnan, ഇവിടെ ഒരു S Suresh, അങ്ങനെ എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതൊന്നുമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതുപോലെ പിന്നെ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുമോ പിണറായി? അപ്പൊ ഇത് ഞാനിതാ നേരത്തെ രതീഷിനോട് സൂചിപ്പിച്ചതുപോലെ ഞാനിപ്പോഴും സൂചിപ്പിക്കുന്നത് അത്യസാധാരണമായൊരു സാഹചര്യമാണ് kerala ത്തിൽ നിലനിൽക്കുന്നത്. ഇന്നേ വരെ ഇത്രയേറെ എല്ലാം ഒന്ന് എന്നുള്ള ഒരു സാഹചര്യം kerala ത്തിൽ നിലനിന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത്യസാധാരണമായ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് അത്യസാധാരണമായ സൊല്യൂഷൻസിലേക്ക് kerala രാഷ്ട്രീയം പോയേക്കെന്ന് ഞാൻ പറയാം.
പോയേക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് സംഭവങ്ങൾ അത്യസാധാരണമായ kerala ത്തിൽ നടന്നിട്ടുണ്ട്. ഒന്ന്, 2006 VS അച്യുതാനന്ദന് സ്ഥാനാർത്ഥ്യം കൊടുക്കുക. അതിൽ ജനങ്ങൾ പറഞ്ഞു VS വരണമെന്ന് പറഞ്ഞു. ഒന്ന്. രണ്ട്, 2021 pinarayi vijayan അധികാരത്തിൽ വന്നത്.
അതെ,
അപ്പൊ അത്യസാധാരണമായ സംഭവങ്ങൾ kerala ത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാസാധാരണമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളതുകൊണ്ട് അത്യാസാധാരണമായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയണ്ട. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ട് കാര്യം. ഒന്ന്, ജനം ടോട്ടലി ഫെഡപ്പാണ്. ഒന്ന്. രണ്ട്, ഇത് മൂന്നും ഒന്നാണ് എന്നുള്ളത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് തന്നെ ഉദാഹരണം ഞാൻ പറയാം. ഇന്നലെയോ മറ്റേ ആണെന്ന് തോന്നുന്നു, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് പിന്നെ യൂത്ത് കോൺഗ്രസിന് MP Praveen, അയാളെ പട്ടിയെ പോലും ഇതിനേക്കാൾ ഭേദമായിട്ടാണ് തല്ലി ചതയ്ക്കുക.
കണ്ണൂരൊരു വനിതാ നേതാവ്
കണ്ണൂർ വരുന്ന മുടിയെ ചവിട്ടി.
ചവിട്ടി ചവിട്ടി അരക്കാണ്
മനസ്സിലായി? ഇത് ഈ ആലപ്പുഴയിലൊക്കെ കണ്ടാൽ നമുക്ക് സഹിക്കില്ല. കാരണം മനുഷ്യന്മാർക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഇത്ര ക്രൂരമായി മർദ്ദിക്കാൻ പറ്റുക നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ മർദ്ദനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് VD സതീശനും കുഞ്ഞാലിക്കുട്ടിയും കൂടി കേന്ദ്രവുമായി ഒരുമിച്ച് സമരം ചെയ്യുന്ന വിഷയത്തിന്
ഓൺലൈൻ കേന്ദ്രത്തിനെതിരെ.
പിന്നെ മുഖ്യമന്ത്രിയെ കാണാൻ പോവാണ്.
അതെ,
ചിന്തിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? കാരണം യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് അടിയോടടി കൊണ്ടു. യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റിനെ അനധികൃതമായി അവന് സുഖയില്ലാഞ്ഞിട്ട് പോലും അയാളെ ജയിലിൽ ആക്കുന്നു. പോലീസ് പട്ടിയെ തല്ലുന്ന പോലെ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലുമ്പോൾ ഇങ്ങനൊരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമില്ല വരാൻ എന്ന് പറയുന്നതിന് പകരം അവിടെ പോയി ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തിട്ട് പറയുന്നത് എന്താണ്? ഒരുമിച്ച് സമരം ചെയ്യാൻ പറ്റില്ല എന്ന് അവിടെ പോലും പറയാതെ ഞങ്ങൾ UDF ആലോചിച്ചിട്ട് പറയാമെന്നാണ് പറയുന്നത്.
ഇപ്പോഴും ചെറിയൊരു
അപ്പൊ സ്വാഭാവികമായും ഇത് മൂന്നും ഓരോ ഒന്നാണെന്നുള്ളത് ഓരോ ദിവസം കഴിയും തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ സ്വാഭാവികമായും അത് kerala ത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം എന്ന് പറയുന്നത് CPM അണികളിൽ മാത്രമല്ല, ഇപ്പൊ കോൺഗ്രസിന്റെ, ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ അനുഭവം തന്നെ ആലോചിച്ച് നോക്കും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തു. ഈ രണ്ട് വീഡിയോകൾ ഏതാണ്ട് 3 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്.
കണ്ടത്
ആ 3 ലക്ഷത്തിലധികം ആളെന്ന് പറഞ്ഞാൽ ആരാ?
അതെ, kerala ത്തിലെ കോൺഗ്രസ്സുകാരൻ.
കോൺഗ്രസ്സുകാരാണത് കാണുന്നത്, കോൺഗ്രസിന്റെ അനുഭാവികളാണത് കാണുന്നത്, മനസ്സിലായി? അതുപോലെ തന്നെ BJPക്കെതിരായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ BJPക്കാരാണ് കാണുന്നത്. അപ്പം ഈ മൂന്ന് പാർട്ടികളുടെ അണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട് kerala ത്തിലെ രാഷ്ട്രീയം എന്താണ്. പക്ഷെ അവർക്ക് അത് പ്രകടിപ്പിക്കാനുള്ള അവസരം ഇലക്ഷനിലൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് അവർ കാത്തിരിക്കുന്നേ ഉള്ളൂ.
ഇപ്പൊ ഈ ഇതില് വി ഡി സതീശന്റെ ഒരു നിസ്സഹായത കൂടി പറയുന്നുണ്ട്. എനിക്കറിയില്ല ശരിയാണോന്ന്. കാരണം വി ഡി സതീശനെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയുമാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. അതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. കാരണം മറ്റ് നേതാക്കന്മാരെ കൂടി, അതായത് UDFന്റെ എല്ലാ നേതാക്കന്മാരെയും വേണമെങ്കിൽ ചർച്ചയ്ക്ക് വിളിക്കാം, കാരണം ഓൺലൈൻ മീറ്റിംഗ് ആണ്. പക്ഷെ അത് ചെയ്തില്ല. ഒന്ന്. രണ്ടാമത്, ഇതിൽ രാഷ്ട്രീയമായ ഒരു തന്ത്രമാണെന്ന് പറയുന്നതുണ്ട് ഒന്ന്. കാരണം ഇത് വിളിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഈ ചർച്ചയിൽ എന്തായാലും പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ പിന്നെ കുഞ്ഞാലിക്കുട്ടി എങ്ങാനും ഒറ്റക്ക് പങ്കെടുത്താൽ ഉണ്ടാകാവുന്ന പ്രശ്നത്തെ നേരിടാൻ വയ്യാത്തതുകൊണ്ടാണ് വി ഡി സതീശൻ കൂടി പോയതെന്ന് പറയുന്ന ഒരു ആഖ്യാനമുണ്ട്. സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? കുഞ്ഞാലിക്കുട്ടി ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി നിങ്ങൾ ഒറ്റയ്ക്ക് പോകരുത് എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസിനില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം.
പ്രശ്നം.
ഒന്നാമത്. രണ്ട്, ഇങ്ങനൊരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോഴത്തേക്ക് കുഞ്ഞാലിക്കുട്ടിയും സതീശനെയാണോ വിളിക്കേണ്ടത്? രാഷ്ട്രീയ പാർട്ടികളല്ലേ വിളിക്കേണ്ടത്?
അതെ അതെ,
കോൺഗ്രസ് പാർട്ടിയുടെ ഭാരവാഹികളെയാണ് വിളിക്കേണ്ടത്, അല്ലാതെ ഇവരെയല്ല വിളിക്കേണ്ടത്. അത് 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 രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വി ഡി സതീശൻ ഇത് പോണതിന് മുമ്പ് വി ഡി സതീശൻ ആരുമായിട്ടെങ്കിലുമൊക്കെ കോൺഗ്രസിൽ ആലോചിക്കണ്ടേ, പോണോ വേണ്ടയോ, പോയാലെന്ത്?
ഒന്നും ആലോചിച്ചു.
ഒന്നുമില്ല. വെറും താൻ പ്രമാണിത്വവും ധാർഷ്ട്യവും മാത്രമാണ് അയാളെ നയിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ പിന്നെ രതീഷ്? കാരണം ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ എത്ര ഭീകരമായിട്ടാണ് പിന്നെ ജയിലിലടയ്ക്കുന്നത്. ആ ജഡ്ജ്മെന്റ് വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തു. അതിനകത്തൊക്കെ ശുദ്ധ അസംബന്ധങ്ങളാണ് മനുഷ്യർ എഴുതി വെച്ചിരിക്കുന്നത്.
ഞാൻ കണ്ടു, ജയിലിൽ പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അത്
അപ്പം സ്വാഭാവികമായും അവരുടെ യുവജന വിഭാഗത്തിന്റെ ഊർജ്ജസ്വലനായിട്ടുള്ള നേതാവിനെ അടിസ്ഥാനരഹിതമായി ജയിലിലിട്ടിരിക്കുന്നു. ഏത് മാളത്തിലാണ് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ? കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ എവിടെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏത് മാളത്തിലാണ്? അവരിതിനെതിരെ ശക്തമായി രംഗത്ത് വരണ്ടേ? യൂത്ത് കോൺഗ്രസിലെ പിള്ളേർ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുകൊള്ളുകയാണ്. കോൺഗ്രസ്സുകാരില്ല. കോൺഗ്രസിലെ ഒരു നേതാവിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ ഒരു നേതാവിനെയും പേരെടുത്ത് പറയാൻ പറ്റില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ ആണ് ഞാൻ പറഞ്ഞത്, kerala ത്തിലെ ജനങ്ങൾ ഭയങ്കരമായി വറീഡാണ്, ഭയങ്കരമായിട്ട് വറീഡാണ്. പക്ഷെ അവർക്കത് പ്രതിഫലിപ്പിക്കാനുള്ളൊരു അവസരം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് എന്നെ പോലെയൊക്കെ ഉള്ള വ്യക്തികൾ. ഇപ്പൊ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതാണ് ഈ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത്. കാരണം എനിക്കെന്താണ് ഉള്ളത്? സാമ്പത്തികമായി പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്, ഒരു വീഡിയോ. ആ ഒരു വീഡിയോ ചെയ്യുന്ന എനിക്ക് പോലും 1,40,000-ത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുക.
ടോട്ടൽ വ്യൂസ് 3 കോടിയിൽ കൂടുതൽ പോവുക, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള വീഡിയോകൾ 2 ലക്ഷത്തിലധികം ആളുകൾ കാണുക എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ അത്യാസാധാരണമായിട്ടുള്ള ചലനങ്ങൾ kerala ത്തിലെ രാഷ്ട്രീയ രംഗത്തും പൊതുസമൂഹത്തിലും നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് അത്യസാധാരണമാണ്. അത് എവിടെ ചെന്ന് എങ്ങനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് അവസാനിക്കും എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് എന്തോ ചേണിങ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമില്ലെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഒരു ദിവസം ഒരു വീഡിയോ ഉണ്ട് രതീഷ ഞാൻ ചെയ്തു, ഒറ്റ വീഡിയോ, എന്നിട്ട് പോലും ഇത്ര ആളുകൾ കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ എങ്ങോട്ടൊക്കെയോ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്, അത് ഏതൊക്കെയോ ദിശയിൽ നീങ്ങുന്നുണ്ട്. അത് എവിടെ ചെന്ന് തീരും എങ്ങനെയാവും എന്നുള്ള സംബന്ധിച്ച് എനിക്കും ഫുൾ ക്ലാരിറ്റി ഒന്നുമില്ല. പക്ഷേ there is something serious taking place at the grass roots എന്നുള്ളത് ഓരോ ദിവസവും പിന്നെ എനിക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് അതിൻ്റെ ക്ലാരിറ്റി എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ വന്നിട്ടില്ല. അതാണ് അതിനകത്ത്.
Okay sir.